Hello everyone, it's me Aswathy. Welcome to AMZboutique. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മളുടെ Linen cotton saris റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. പ്യുവർലി ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറൽ ഡൈഡ് ആയിട്ടുള്ള Linen cotton സാരീസ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് സെയിം ടൈം തന്നെ ഒരു ഫോർമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. നമുക്കിത് വേറെ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഒക്കെ ഇട്ട് പെയർ ചെയ്യാം. പിന്നെ ഈ സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതേപോലെ സൈഡിൽ ഇങ്ങനെ സിൽവർ കളർ ബോർഡേഴ്സ് ഉണ്ടാവും. പിന്നെ സാരിയുടെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈം ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി പറയുന്നതാണ്, നമ്മളുടെ കോട്ടൺ പോലെയോ അല്ലെങ്കിൽ റയോൺ പോലെയോ അങ്ങനെയൊന്നുമല്ല, ഒരു ഒരു നെറ്റ് പോലത്തെ ഒരു ഫാബ്രിക് ആണ്. ഭയങ്കര സോഫ്റ്റ് ആണ്, ബോഡി ഹഗിങ് ആയിട്ട് ഇത് അതുപോലെ കിടക്കും. പിന്നെ ഈ സാരിയിലെ പ്രിന്റ്സ് എന്ന് പറയുന്നത് ലിനനിൽ കുറച്ച് കമ്പാരിറ്റീവ്ലി അത് അതർ മെറ്റീരിയൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും പ്രിന്റുകൾ കുറച്ച് ഡള്ളായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അത് അതിന്റെ ടെക്നിക്കും അതേപോലെ Linen cotton സാരീസിന്റെ പ്രത്യേകത അതാണ്. അപ്പോൾ ഒരുപാട് പേര് അറിയാതെയൊക്കെ വാങ്ങുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ചോ പറഞ്ഞത്. പിന്നെ മെറ്റീരിയലിനെ കുറിച്ചോ വാഷിംഗ് കെയറിനെ കുറിച്ചോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം സാരിയാണ്, ബ്ലൂ കളറിൽ വന്നിരിക്കുന്ന സാരിയാണ്. അതിലൊരു ഫ്ലവർ ഡിസൈൻ, നമ്മളുടെ ഒരു മയിൽപീലി പോലത്തെ ഒരു ഡിസൈൻ ആണ്. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. സെയിം പാറ്റേൺ ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം വ്യത്യാസമൊന്നുമില്ല. പല്ലു പോർഷൻ ദാ ഇതുപോലെ വരുന്നത്, നല്ല ഹെവി ആയിട്ടുള്ള പല്ലു പോർഷൻ. ഇതേപോലെ എല്ലാ പല്ലുകളും ഇതുപോലെ ജെറി ലൈൻസ് പോയിട്ടുണ്ട് കേട്ടോ, സിൽവർ കളർ. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഒരു വൈറ്റ് ബ്ലൗസോ റെഡ് ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാലും ഭയങ്കര രസമായിരിക്കും. ഫുൾ സ്ലീവ് വെച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് തയ്പ്പിക്കാം. ഇതാ ബ്ലൗസ് പീസ് ഇതുപോലെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിനകത്ത് ഓൾറെഡി ബ്ലൗസ് പീസ് ഇൻക്ലൂഡഡ് ആണ്. യങ്സ്റ്റേഴ്സിനാണെങ്കിൽ ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന പോലെ സ്ലീവ്ലെസ് ആയിട്ടൊക്കെ ഇടണമെങ്കിൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഒരു കുഞ്ഞു ഓഫർ ഉണ്ട്. ഈ സാരിയുടെ actual price thousand one fifty plus shipping ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ്. Fifty rupees off plus free shipping ആണ് കൊടുക്കുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കാറുള്ളത്. സ്റ്റിൽ ഇന്നും ഈ വീഡിയോയിൽ ഫ്രീ ഷിപ്പിംഗ് ആപ്ലിക്കബിൾ ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് ഇതാ നല്ല അടിപൊളി മൾട്ടി കളർ ബാട്ടിക് പ്രിന്റ്. അതായത് നമ്മളെപ്പോഴും ഇങ്ങനെ ഇങ്ങനത്തെ ബാട്ടിക് പ്രിന്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതിൽ വേറൊരു ഡിസൈനും കൂടി വരുന്നുണ്ട് കേട്ടോ. സാരി എല്ലാ സാരീസും ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. ഞാൻ ക്വിക്കായിട്ട് കാണിച്ചു പോകാം, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും. അതുണ്ടോ, ഇതൊരു പ്രത്യേകതയുള്ള ഡിസൈനാണ് കേട്ടോ. സെന്റർ പോർഷനിൽ ഇതേപോലെ ഒരു ഫ്ലോറൽ കൈൻഡ് ഓഫ് ബാട്ടിക് പ്രിന്റും വന്നിട്ടുണ്ട്. സൈഡിൽ നമ്മുടെ ലൈൻസ് പാറ്റേണിലും വന്നിട്ടുണ്ട്. നല്ല രസമുള്ള സാരിയാണ് ഇതുപോലെ വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്. പ്ലെയിൻ ബ്ലാക്കിൽ വിത്ത് സിൽവർ ബോർഡർ ആണ് വരുന്നത് കേട്ടോ. എല്ലാം തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യണം കേട്ടോ. ഇനി ഞാൻ ഉടുത്തതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. നമ്മളുടെ ഒരു ഒരു വയലറ്റ് പോലത്തെ ഒരു കളറിലേക്ക് വന്നിട്ടുണ്ട് സ്ലൈറ്റ്ലി.
വേറെ വ്യത്യാസമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. ഇതുപോലെ വരുന്നത് സെയിം ഡിസൈൻ തന്നെ, നല്ല രസമുള്ള കളേഴ്സാണ് കേട്ടോ എല്ലാം. പിന്നെ ഭയങ്കര ഓവർ ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് അല്ല എല്ലാം, കാരണം ഇതെല്ലാം നാച്ചുറലി ഡൈഡ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനൊരു മിനിമൽ കളറേ എല്ലാ സാരികൾക്കും വരുള്ളൂ. അപ്പൊ അതറിഞ്ഞതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ ഇതാ നമ്മളുടെ കസ്റ്റമേഴ്സിന്റെ എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്കിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഭയങ്കര ഭംഗിയുള്ളൊരു പ്രിന്റാണ് കേട്ടോ. നമ്മളിത് റീസ്റ്റോക്ക് ഐറ്റം ആണ് ആക്ച്വലി. നമ്മളിതിന് മുന്നേ ഒരുപാട് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത് കേട്ടോ. ഈ ഒരു സിൽവർ ബോർഡർ വരുമ്പോൾ തന്നെ സാരിയുടെ കംപ്ലീറ്റ് ലുക്ക് മാറും. നിങ്ങൾക്കിതൊരു സിൽവർ കളർ ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ എസ്പെഷ്യലി ബ്ലാക്കിന്റെ കൂടെ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ബ്ലൗസ് പീസ് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ബോർഡേഴ്സിന്റെ ഭാഗത്ത് ഇതേപോലെ ഡിസൈനും വരുന്നുണ്ട്. സെയിം പ്രൈസ് തന്നെയാണ് എല്ലാ സാരീസും, തൗസൻഡ് വൺ ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ്. നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. ഇനി ബ്ലൂവിൽ തന്നെ നമ്മുടെ അജ്രക് പാറ്റേൺ വന്നിരിക്കുന്നതാണ് കേട്ടോ. ട്രഡീഷണൽ അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഓൾമോസ്റ്റ് സെയിം ഷെയ്ഡ് തന്നെയാണ്. എന്താ ഈ ഷെയ്ഡ് ഞാൻ കൂടുതൽ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്, കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് ഈ ഷെയ്ഡ് ഇപ്പൊ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ വരുന്നത് നല്ല രസമാണ് കാണാനായിട്ട്. ഈ സാരീസൊക്കെ ആക്ച്വലി നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴേക്കാളും നമ്മളിത് ഉടുത്ത് കഴിയുമ്പോഴാണ് കേട്ടോ ശരിക്കുള്ള ഭംഗി അറിയണേ. നല്ല ബോഡി ഹഗിങ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ് കണ്ടോ. നമുക്കിത് ചൂട് കാലത്തൊക്കെ നല്ല കോട്ടൺ പോലെ തന്നെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരീസ് ആണ് കേട്ടോ. ഇനി ബ്ലാക്കിൽ നമ്മളുടെ ഓൾ ടൈം ഹിറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതാ കുഞ്ഞി പ്രിന്റ് ഇഷ്ടമുള്ള കസ്റ്റമേഴ്സിന്, അതായത് കുറച്ച് വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ചെറിയ പ്രിന്റ് ഇട്ടാൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും കാണാൻ, ഒന്നും കൂടി നല്ലതായിരിക്കും, കുറച്ച് സ്ലിം ആയിട്ടൊക്കെ തോന്നാൻ ഹെൽപ്ഫുൾ ആകും. ഇതാ ഇതാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഞാൻ സാരീസ് ഓരോന്നായിട്ട് കാണിച്ചു പോവാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഫോട്ടോസ് കാണണമെന്നുണ്ടെങ്കിൽ പേഴ്സണലി വാട്സപ്പ് ചെയ്താൽ മതി, അയച്ചു തരാം. നെക്സ്റ്റ് ഈ ബ്ലാക്ക് ആണ്. എല്ലാ കളേഴ്സും എല്ലാ ഡിസൈൻസും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഡിസൈൻസ് ആണ്. ഇതാ നെക്സ്റ്റ് ഇതാ ഇതൊരു എന്താ പറയുക, നമ്മളുടെ മഡ് പ്രിന്റ് യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ട്രഡീഷണൽ ഒത്തന്റിക് ആയിട്ടുള്ള മാംഗോ ഡിസൈനിൽ ചെയ്തിരിക്കുന്നതാണ്. ഇത് മഡ് കളറാണ് കേട്ടോ വരുന്നത്. ഭയങ്കര സ്റ്റാൻഡേർഡ് ആൻഡ് യുണീക്ക് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇത് നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് ഫസ്റ്റ് കഴിയുന്ന ഒരു ഡിസൈനാണ്. കാരണം ഇതൊക്കെ ഉടുക്കുമ്പോഴത്തേക്കും നമ്മളുടെ ഒരു കംപ്ലീറ്റ് ലുക്ക് തന്നെ മാറും. ചിലവർക്ക് ബ്രൈറ്റ് കളേഴ്സ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഈ ഒരു ഷെയ്ഡ് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അതേസമയം നമ്മളിത് ഉടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റൈലും ആ ഒരു ഭംഗിയൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഇതുണ്ടോ, ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള ലുക്കായിരിക്കും ഈ ഒരു സാരി ഉടുത്താൽ. കണ്ടോ, നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഈവൻ ഒരു ഫംഗ്ഷനൊക്കെ നല്ല സുഖമായിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന സാരീസാണ്. ഇതുപോലെ പ്രിന്റഡ് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ എല്ലാ സാരീസിലും. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് ഒരു സ്പെഷ്യൽ സാരിയാണ്. ഇത് നമ്മൾ ആക്ച്വലി കസ്റ്റമൈസ് ചെയ്യിച്ചൊരു സാരിയാണ്. നമ്മളുടെ മഹേശ്വരിയിലും ചന്ദേരിയിലൊക്കെ ഈ ഡിസൈൻ ഭയങ്കര ഹിറ്റാണ്. അപ്പൊ അത് തന്നെ അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് കസ്റ്റമേഴ്സ് ഡിസൈൻ അയച്ചു തന്നിട്ട്. അപ്പൊ അത് പ്രകാരം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത ഡിസൈനാണ്. നമ്മളുടെ സെയിം ചന്ദേരിയിലും മഹേശ്വരിയിലും വരുന്ന ഡിസൈൻ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് നമ്മൾ ലിനനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിക്കോളൂ, എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കണേ നോക്കി.
പിന്നെ ഇത് Linen cotton സാരി ആയതുകൊണ്ട് തന്നെ Handblockprinted ആയതുകൊണ്ട് തന്നെ ഇതിൽ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ഡൈയിങ് മിസ്റ്റേക്സും പ്രിന്റിങ് മിസ്റ്റേക്സ് ഒക്കെ ഇതിൽ കാണാൻ ചാൻസസ് വളരെ കൂടുതലാണ്. അതൊക്കെ ഈ സാരിയുടെ ഭാഗമാണ്. അതുകൊണ്ട് ഈ ഒരു ഇംപെർഫെക്ഷൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ ഈ സാരീസിനൊക്കെ ഏറ്റവും കൂടുതൽ പെർഫെക്റ്റ് ആക്കുന്നത്. ഇതൊക്കെ നമ്മൾ എല്ലാ വീഡിയോസിലും പറയാറുള്ളതാണ്. എന്നാലും ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് റിപ്പീറ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് ഹൈ ഞാനായി ഞാൻ പറയുന്നതാണ്, മിക്ക ആൾക്കാരും ഇതൊന്നും പറയാറില്ല. ഒരുപാട് ഹൈറ്റുള്ള ആൾക്കാർ Linen cotton സാരീസ് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് മെഷർമെന്റ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം ഇതിന് വിഡ്ത്ത് കമ്പാരിറ്റീവ്ലി അതർ സാരീസ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് കുറവായിരിക്കും കേട്ടോ. അപ്പം അത് ക്ലിയർ ചെയ്തതിന് ശേഷം വാങ്ങുക കേട്ടോ. പിന്നീട് ഒരു ഡിസപ്പോയിൻമെന്റ് വരരുത്, അതുകൊണ്ട് പറഞ്ഞാണ്. ഇനി ഇതാ അടിപൊളിയായിട്ടുള്ള പ്ലെയിൻ ബ്ലാക്കിൽ നമ്മുടെ മഹേശ്വരി സിൽക്കിൽ ചെയ്തിരിക്കുന്ന അതേ ഡിസൈൻ ഇതുണ്ട്. സൈഡ് ബോർഡേഴ്സ് ഇതേപോലെ വന്നിട്ട് ഭയങ്കര ഭംഗിയുള്ള സാരിയാണ്. ഓക്കെ, ഇതുപോലെ നല്ല ഭംഗിയുള്ള പല്ലു പോർഷൻ. ഇത് ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. ബ്ലൗസ് ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇതുണ്ടോ, ഡോട്ട് ഡോട്ട് ഡോട്ട്സ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. തൗസൻഡ് വൺ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പിന്നെ ഈ ഒരു സാരി നമ്മൾ എപ്പോഴും കൊണ്ടുവരാറുള്ളതാണ്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സാരിയുടെ ടെക്സ്ചർ. ചില ടൈമിൽ നമ്മൾ സാരി പ്രോസസ്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സാരി സോഫ്റ്റ് ആയിരിക്കും, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. ചിലത് കുറച്ച് ഹാർഡായിരിക്കും. പക്ഷെ വൺസ് നമ്മളിത് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എല്ലാ സാരിയുടെയും ടെക്സ്ചർ ഒന്ന് തന്നെ ആവും കേട്ടോ. ചിലത് മാത്രം ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇരിക്കുകയുള്ളൂ. മിക്കതും ഒരു മീഡിയം ടെക്സ്ചറിലാണ് എപ്പോഴും നിൽക്കാറുള്ളത്. ദാ നെക്സ്റ്റ് ഇതാണ് ബ്ലാക്ക് ആൻഡ് യെല്ലോയിൽ വരുന്ന അടിപൊളി കോമ്പിനേഷനാണ്. പല്ലു ഇത് നമ്മളുടെ മഹേശ്വരിയിലൊക്കെ കണ്ടുവരുന്ന ഡിസൈനാണ്. ബ്ലൗസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെയും ഇടാം. ഓക്കെ, എല്ലാം ഇപ്പോഴത്തെ മോസ്റ്റ് Trending ഡിസൈൻസ് ആണ്. ഞാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഇൻഡിഗോ ബ്ലൂവിൽ വരുന്നതാണ്. നിങ്ങൾക്കിത് അപ്പോൾ വൈറ്റ് ബ്ലൗസ് ആയിട്ടൊക്കെ ഇടണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. ഭയങ്കര പ്രിറ്റി ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്, ഡിസൈനുമാണ്. നമ്മൾ നേരത്തെ ഒരു മഡ് കളർ ഷെയ്ഡ് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനാണ്, വ്യത്യാസമൊന്നുമില്ല. അതിൽ തന്നെ ഇൻഡിഗോയിൽ വന്നിരിക്കുന്ന ഭയങ്കര രസമാണ് ഈ ഒരു പ്രിന്റ് കാണാനായിട്ട്. ഒരു ഫെയ്ഡഡ് മാറ്റ് ഫിനിഷ് ലുക്കിൽ ചെയ്തിരിക്കുന്ന ഡിസൈനാണ്. ഭയങ്കര പ്രിറ്റിയാണ് കാണാനായിട്ട് കേട്ടോ. പല്ലു, ബ്ലൗസ് പ്ലെയിൻ അല്ല, അതിൽ ചെറിയൊരു പ്രിന്റ് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, തൗസൻഡ് വൺ ഹൺഡ്രഡ് തന്നെയാണ് പ്രൈസ്. നമ്മളിത് ഓൾറെഡി കാണിച്ചാണ് ബ്ലാക്കിൽ. ആ നെക്സ്റ്റ് ഇതാ നമ്മളുടെ പോൾക്ക, മോസ്റ്റ് Trending ഡിസൈനാണ് നമ്മൾ കൊണ്ടുവന്നതാണ്. പോൾക്ക അല്ലെങ്കിൽ ഡോട്ട്സ് പാറ്റേണിൽ എന്ന് പറയുന്നതാണ് നല്ലത്. ഇപ്പോഴത്തെ മോസ്റ്റ് Trending ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. നിങ്ങൾ ഇന്ന് ഇൻസ്റ്റയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. ഭയങ്കര രസമാണ് കേട്ടോ ഈ സാരി കാണാനായിട്ട്. കണ്ടോ, കുഞ്ഞു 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 പൊട്ട് ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് സാരി വേറെ വരുന്നത്, വേറെ ഒരു പ്രിന്റും വന്നിട്ടില്ല. പിന്നെ പല്ലൊരു ആസ് യൂഷ്വൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസും ഉണ്ട് കേട്ടോ.
ഓക്കെ, പിന്നെ ഇൻഡിഗോ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നാച്ചുറലി ഡൈഡും ആയതുകൊണ്ട് തന്നെ കളർ ബ്ലീഡിങ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് ചെയ്യാം വാഷിംഗ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും. ഇനി നെക്സ്റ്റ് ബാട്ടിക്ക് തന്നെ നമ്മൾ നേരത്തെ കണ്ടതിൽ നിന്ന് ഇതിനകത്ത് സ്ട്രെയിറ്റ് ലൈൻസ് മാത്രമാണ്. മറ്റേ ആദ്യം കണ്ടതിൽ നടുക്ക് സെന്റർ പോർഷനിൽ ഒരു ഫ്ലോറൽ ഡിസൈൻ പോലെ പോയിട്ടുണ്ട്. ഇത് സ്ട്രെയിറ്റ് ലൈൻസ് മാത്രമാണ്. അപ്പോൾ എന്താ പറയുക, കുറച്ച് വണ്ണമുള്ള ആൾക്കാരൊക്കെ ഈ ഇങ്ങനത്തെ പാറ്റേൺ കൊടുത്താൽ കുറച്ചുകൂടി സ്ലിം ആയിട്ട് തോന്നും. പിന്നെ ഇതൊരു നമുക്ക് മൾട്ടി കളർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ബ്ലൗസസിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാം കേട്ടോ. ഒരുപാട് ബ്ലൗസസിൻ്റെ കൂടെ നമുക്ക് ഇടാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്, നേരത്തെ കണ്ട പോലെ തന്നെ കേട്ടോ. ഓക്കെ, പ്ലെയിൻ ബ്ലാക്ക് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഫോട്ടോ അയച്ചു തരാം. പിന്നെ ഇതാ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഫോമൽ മീറ്റിംഗ്സിനും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസ് ഉണ്ടോന്ന്. അത് ഫോമൽ മീറ്റിംഗ്സിനൊക്കെ പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഈ ഒരു ചെക്സ് പാറ്റേണിൽ വന്നിരിക്കുന്ന സാരിയാണ്. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരിയാണ്. ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര Trending ആണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വേറെ സൈറ്റ്സിലൊക്കെ. ഇതാ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷെ വൺസ് നമ്മൾ ഈ ഒരു സാരി ഉടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര പ്രീമിയം ലുക്ക് തരുന്ന ഒരു സാരിയാണ് കേട്ടോ. അത് കണ്ടോ, ഞാൻ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുണ്ടാവും. പല്ലു പോർഷൻ. ഓക്കെ, പിന്നെ ഈ സാരിയുടെ ടെക്സ്ചർ ഞാൻ പറഞ്ഞ പോലെ കോട്ടൺ പോലെയൊന്നുമല്ല. ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നവർ ഭയങ്കര എന്താ പറയുക പ്രതീക്ഷയോടുകൂടി എക്സ്പെക്ട് ചെയ്യരുത്. ടെക്സ്ചർ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. പക്ഷേ Linen cotton എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഒരു സാരിയാണ് കേട്ടോ. അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു മെറൂൺ ഷെയ്ഡാണ്. നമ്മളുടെ റെഗുലർ പാറ്റേൺ ആണ്, എപ്പോഴും വരാറുള്ളതാണ്. മെറൂണിഷ് ഒരു വൈൻ ടച്ചും കൂടി വന്നിട്ടുള്ള ഒരു കളറാണ്. നമുക്ക് റെഗുലർ ആയിട്ട് വരാറുള്ള ഡിസൈനാണ്. ഒരുപാട് വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഇതിന് മുന്നേ. ഇതാ പല്ലു പോർഷൻ ഇതുപോലെ വരുന്നത്. പിന്നെ blouse piece plain with borders. Okay, നല്ല രസമുള്ളതാണ്. ഇതൊക്കെ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ശരി, ഫെയ്ഡഡ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇനി ഇതാ ഒരു വെറൈറ്റിയാണ് നമ്മളുടെ കോട്ടാഡോറിയയിലെ ഏറ്റവും ഹിറ്റ് ഡിസൈനുള്ള സാരിയാണ്. അത് ഞാനിപ്പോൾ പറഞ്ഞ് ലിനലിലും കൂടി ചെയ്യിച്ചെടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്ന സാരീസാണ് നമ്മൾ അതുപോലെ പറഞ്ഞ് കസ്റ്റമൈസ് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത്. പക്ഷെ ഇതിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മളുടെ താഴെ ഭാഗത്ത് സാരിയുടെ ഞൊറിഞ്ഞിടുന്ന ഭാഗത്ത് ഇതുപോലെ ഈ ഡിസൈൻ ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പൊ അതായത് ഹാഫ് ഹാഫ് പാറ്റേൺ ആണ്. ഇങ്ങനെ വരും. നമ്മളിങ്ങനെ ഉടുത്ത് വരുമ്പോഴത്തേക്കും മേലെ ഭാഗത്ത് ബ്രിക്ക് റെഡും താഴെ ഭാഗത്ത് ഇതേപോലെ ചെക്സും. ഭയങ്കര രസമായിരിക്കും കേട്ടോ വെയർ ചെയ്ത് വരുമ്പോഴത്തേക്കും കാണാനായിട്ട്. പിന്നെ ഇതിന്റെ പല്ലു പോർഷൻ, പല്ലു ഡിസൈൻ ഇതുപോലെയാണ്. പിന്നെ വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ ഇതുപോലെ. ഓക്കെ, ഇനി നമ്മുടെ last design tie and dye പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. ടൈ ആൻഡ് ഡൈ എപ്പോഴും ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ലാസ്റ്റ് വൺ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നമ്മൾ ഒരുപാട് ഡിസൈൻസ് ആദ്യമേ ഒക്കെ കാണിച്ചിട്ടുണ്ട്. പകുതി തൊട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തൊട്ട് കാണാം. നമ്മളുടെ ഒരു ബ്രൗൺ ബേസ് ആയിട്ടുള്ള കളറാണ്, ബ്ലാക്ക് ആൻഡ് ബ്രൗൺ ബേസ് ആയിട്ടുള്ള കളറാണ്. അതിൽ റെഡും വൈറ്റും മജന്തയൊക്കെ ടൈ ആൻഡ് ഡൈ പാറ്റേൺ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, നല്ല രസമാണ് സാരി കാണാനായിട്ട്. ഇതാ പല്ലു പോർഷനിൽ ഷിബോറി പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും ഡിസൈൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. പിന്നെ അതുപോലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾക്ക് ആരും എൻ്റെ കൺഫർമേഷൻ അല്ലെങ്കിൽ നമ്മളുടെ സൈഡിൽ നിന്ന് കൺഫർമേഷൻ കിട്ടാതെ ആരും പേയ്മെൻറ്റ് ദൈവത്തോർത്ത് ചെയ്യരുത്. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് എൻ്റെ പഴയ നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് എനിക്കത് കിട്ടില്ല കേട്ടോ. എനിക്ക് ആ പേയ്മെൻറ്റ് എടുക്കാനേ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആരും പഴയ നമ്പറിലേക്ക് ജി പേ ചെയ്യരുത്. വൺ ഇയർ ബാക്കുള്ള കസ്റ്റമേഴ്സൊക്കെ നമുക്ക് പേയ്മെൻറ്റ് പെട്ടെന്ന് അയച്ചു തരും. അതായത് നമ്മളിൽ നിന്ന് എപ്പോഴും വാങ്ങുന്നവരല്ലേ, അപ്പോൾ അതോർത്തിട്ടാണ് അവർ കസ്റ്റമേഴ്സ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് നമ്മളത് പറയുന്നതിന് മുന്നേ ഓൾറെഡി അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സൈഡിൽ നിന്ന് പേയ്മെൻറ്റ് കൺഫർമേഷനും ഡീറ്റെയിൽസും കിട്ടിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ നമ്മളുടെ ചാനൽ കാണുന്ന കസ്റ്റമേഴ്സ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ്, അത് കാണുമ്പോഴാണ് ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ, താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.